കടങ്ങോട് പഞ്ചായത്തിലെ അങ്കണവാടികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത എൽഡിഎഫ് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെയും പിഞ്ചുകുഞ്ഞുങ്ങളുടെ ജീവന് സുരക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി.
ഒന്നാം വാർഡിലെ 102-ാം നമ്പർ ചിറമനേങ്ങാട് അങ്കണവാടി ചോർന്നൊലിച്ച് ശോചനീയമായ അവസ്ഥയിലാണ്. 10 മാസം മുമ്പ് ആരംഭിച്ച അറ്റകുറ്റപ്പണി ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. സ്വകാര്യ വ്യക്തിയുടെ വാടക വീട്ടിലാണ് അങ്കണവാടി പ്രവർത്തിക്കുന്നത്. ഇതിന് 10 മാസമായി വാടക നൽകാത്തതിനാൽ ഒഴിഞ്ഞുകൊടുക്കുവാൻ ഉടമ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അങ്കണവാടിക്ക് ടീച്ചറില്ലെന്നും ഭൂരിഭാഗം അങ്കണവാടികളും ശോചനീയമായ അവസ്ഥയിലാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. DCC secretary V K Raghuswamy ധർണ ഉദ്ഘാടനം ചെയ്തു.
10,000 രൂപ അവരുടെ ഈ പൂർവ്വ മഴയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്ന ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഒരു പൊതി ഈ എന്താ ഈ പൊടി കൊടുക്കാറുണ്ട്, എന്ത് പൊടിയാ, ബ്ലീച്ചിങ് പൗഡർ കൊടുക്കാൻ പോലും ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഇപ്പം ഇവിടെ കുപ്പി പെറുക്കാൻ നടക്കുന്നുണ്ട് തൊഴിലുറപ്പുകാരോ എന്താ കുടുംബശ്രീക്കാരോ. ആ കുപ്പി കൊടുക്കുന്നതിന് ഒരു വീട്ടുകാർ 50 രൂപ കൊടുക്കണം. 50 രൂപ കൊടുത്തില്ലെങ്കിൽ ഒരു കൊല്ലം നികുതി അടയ്ക്കുമ്പോൾ 12 ഇൻറ്റു 50, 600 ഉറുപ്പ്യ നികുതിയിൽ കൂട്ടിപ്പിടിക്കും. ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സകല റോഡുകളും താറുമാറായി കിടക്കുക. തിപ്പൽശ്ശേരി റോഡായാലും ശരി, അതുമാതിരി തന്നെ ഇവരുടെ കാലത്ത് പണിത പായറ്റമൂറിൽ നിന്ന് പണിത റോഡായാലും ശരി, അഴിമതി നടത്തി ടാറില്ല, കരിയോലൊഴിച്ചിട്ടാണ് ടാർ ചെയ്തിട്ടുള്ളത് കറുത്ത നിറം ഉണ്ടാക്കാൻ.
കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷർഫു പന്നിത്തടം അധ്യക്ഷനായി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ ജയശങ്കർ, മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, പ്രവാസി കോൺഗ്രസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി യാവുട്ടി ചിറമനേങ്ങാട്, വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം എച്ച് നൌഷാദ്, പി വി കൃഷ്ണൻകുട്ടി, സലാം വലിയകത്ത്, അക്ഷയ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ സൈബുനീസ ഷർഫു, രജിത ഷാജി അമ്മാട്ട്, ജോളി തോമസ് എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു, ഐഎൻടിയുസി നേതാക്കൾ പങ്കെടുത്തു. CCTV news, Erumapetty.